പിന്നെ ഒരുത്തനൊരു പിന്നെ സാമൂഹ്യ ദ്രോഹി സ്ഥിരമായിട്ട് അത് വാർത്ത ഓത്തിന്റെ പിന്നിൽ നടക്കുക എന്നുള്ളത് കവിഞ്ഞ് ഞാൻ വെല്ലുവിളിക്കുകയാണ്.
വിവരാവകാശത്തെയും പരാതിയെയും കുറ്റം പറയുന്നത് സ്വന്തം അഴിമതി മറച്ചു വെക്കാനാണ്.
മലപ്പുറം നഗരസഭയിൽ അഴിമതി ആരോപണങ്ങളും വെല്ലുവിളികളും തുടരുന്നു. ആരോപണങ്ങൾ തെളിയിക്കട്ടെ എന്ന് നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി. ശാന്തരായി ഇരിക്കുന്ന പ്രതിപക്ഷത്തിന് പകരം വിഷയങ്ങളുമായി മുന്നിലുള്ളത് വിവരാവകാശ പ്രവർത്തകൻ മണ്ണിശ്ശേരി കബീർ. മലപ്പുറത്തെ വിവരാവകാശ പ്രവർത്തകനായ കബീർ മണ്ണിശ്ശേരി മലപ്പുറം നഗരസഭയുമായി ബന്ധപ്പെട്ട നിർമ്മാണ പ്രവർത്തികളുടെയും മറ്റും വിഷയങ്ങളാണ് കൂടുതൽ ഏറ്റെടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഏറെക്കാലമായി ഭരണസമിതിയുടെ കണ്ണിലെ കരടാണ് കബീർ. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ മലപ്പുറം നഗരസഭാ ചെയർമാനെതിരെയും ഭരണസമിതികൾക്കെതിരെയും ആരോപണങ്ങൾ ഉന്നയിക്കാറുണ്ടെങ്കിലും ഭരണപക്ഷത്തു നിന്നും ഔദ്യോഗികമായി പ്രതികരണങ്ങൾ ഉണ്ടാവാറില്ല. എന്നാൽ കഴിഞ്ഞ നഗരസഭാ കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷം ഈ വിഷയം ഉന്നയിച്ചപ്പോൾ മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി പ്രതികരിച്ചിരുന്നു.
ഇവിടെ സെക്ഷൻ ക്ലർക്ക് ഉണ്ടാവും. നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഇതാക്കാം. പത്രക്കാരും ശ്രദ്ധിക്കണം. ഈ സെക്കൻഡ് വരെ ഒറ്റ രൂപ എണ്ണക്കോ DA അങ്ങനത്തിലോ DA വാങ്ങാത്ത ഒരു ചെയർമാനാണ്. ആദ്യത്തെ കാര്യം പറയാം. രണ്ടാമത്തെ കാര്യം, ചെയർമാൻ വാഹനമേറ്റും പോവാണെങ്കിൽ ചുരുങ്ങി ഫുൾ ടാങ്ക് അടിച്ചാൽ 49 ലിറ്ററാണ് അതിൽ കയറുക. ഏറ്റവും ചുരുങ്ങിയ 3500 റുപ്യക്ക് സ്വന്തം പോക്കറ്റിൽ നിന്ന് എണ്ണ അടിച്ചിട്ട് ഏറ്റവും ചുരുങ്ങിയത് 20 തവണയെങ്കിലും ഞാൻ പോയിട്ടുണ്ടാവും. തിരിച്ചു വന്നിട്ട് ഇന്നേ വരെ ഒരു ബില്ല് ക്ലെയിം ചെയ്യാത്ത ഒരേ ഒരു ചെയർമാൻ ഞാനാണ്.
അഴിമതി ആരോപണം മാത്രമാണെന്നും തെളിയിക്കട്ടെ എന്നും ചെയർമാൻ പറഞ്ഞു. അഴിമതി എന്നാൽ പണം വാങ്ങൽ മാത്രമല്ലെന്നും അഴിമതിക്ക് കൂട്ടുനിൽക്കുന്നതും അഴിമതി തന്നെയെന്ന് കബീർ മണ്ണിശ്ശേരി പറയുന്നു.
അപ്പോൾ അഴിമതി എന്ന് പറഞ്ഞാൽ വിവരക്കേടും പരിചയക്കുറവും ക്രമക്കേടും നിയമലംഘനങ്ങളും ഒരുപാട് വരും. അഴിമതി എന്ന് പറഞ്ഞാൽ കാലിച്ചായ കുടിക്കലോ മാത്രമോ അല്ലെങ്കിൽ പൈസ നേരിട്ട് വാങ്ങലോ മാത്രമല്ല, വേറൊരാൾക്ക് നിയമം തെറ്റിച്ച് ഭരണത്തിൻ്റെ സ്വാധീനം ഉപയോഗിച്ച് സഹായം ചെയ്ത് കൊടുക്കുന്നത് വരെ അഴിമതിപ്പെടും.
നഗരസഭാ ചെയർമാന്റെ ഔദ്യോഗിക വാഹനം ദുരുപയോഗം ചെയ്യുന്നുണ്ടെന്ന ആരോപണവും കബീർ ഉയർത്തിയിരുന്നു. എന്നാൽ ഇതൊക്കെ ഏതോ പത്രത്തിൽ വന്ന ആരോപണങ്ങൾ മാത്രമാണെന്നും തന്റെ പരാതിയിൽ ഇതുപോലുള്ള വ്യക്തിപരമായ പരാമർശങ്ങളില്ലെന്നുമാണ് കബീറിന്റെ ഭാഷ്യം. നഗരസഭയിലെ വികസന പ്രവർത്തനങ്ങൾ പലതും കോട്ടപ്പടി മാർക്കറ്റ് അടക്കമുള്ള പ്രധാന പദ്ധതികൾ മുടങ്ങിക്കിടക്കുന്നത് ഇത്തരം വിവരാവകാശക്കാരുടെ ഇടപെടൽ കൊണ്ടാണെന്ന് മുജീബ് കാടേരി പറഞ്ഞിരുന്നു. എന്നാൽ ഇക്കാര്യവും കബീർ നിഷേധിക്കുന്നു.
കോട്ടപ്പടി മാർക്കറ്റ് കെട്ടിട നിർമ്മാണം പാതി വഴിയിൽ നിൽക്കുന്നത് എൻ്റെ പരാതി കൊണ്ടോ വിവരാവകാശം കൊണ്ടോ അല്ല. അത് തുടങ്ങാൻ പണി പുനരാരംഭിക്കാനും നിലവിൽ എൻ്റെ പരാതിയോ വിവരാവകാശമോ കാരണമല്ല.
അതേസമയം നഗരസഭാ ചെയർമാൻ ഔദ്യോഗിക വാഹനം ദുരുപയോഗം ചെയ്തു എന്ന ആരോപണം തെളിയിക്കുന്ന രേഖകളുമായി കബീർ മണ്ണിശ്ശേരിയോട് ജൂലൈ 23-ന് വിജിലൻസ് ജോയിന്റ് ഡയറക്ടറുടെ ഓഫീസിലെത്താൻ നോട്ടീസ് നൽകിയിരുന്നു. എന്നാൽ താൻ നേരിൽ കണ്ടതാണെന്നും അതിനുള്ള തെളിവുകൾ നഗരസഭയിലെ ലോഗ് ബുക്കിലും CCTVയിൽ നിന്നും തന്നെ ലഭിക്കുമെന്നും അതുകൂടി കൈപ്പറ്റാൻ അപേക്ഷ കൊടുത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടറുടെ മറുപടി കാത്തു നിൽക്കുകയാണ് ഇപ്പോൾ കബീർ. കബീറിന്റെ പരാതിയിൽ മുജീബ് കാടേരി പ്രത്യക്ഷമായി പ്രതികരിച്ചതുകൊണ്ടും വിജിലൻസ് ജോയിന്റ് ഡയറക്ടർ തന്നെ ഇടപെട്ടതുകൊണ്ടും അടുത്ത ദിവസങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളും വിവാദങ്ങളും കൂടുതൽ ഉയർന്നു വരാനുള്ള സാധ്യതകൾ കാണുന്നു. SS news, Malappuram.
SS media മലബാറിൻ്റെയും മലപ്പുറത്തിൻ്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.